ഹായ് ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ ഒരു യാത്ര പോവുകയാണ്. എവിടെയെന്ന് വെച്ചാൽ അച്ചമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അച്ചമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇവരിപ്പോൾ കീരിയും പാമ്പും എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവരിങ്ങനെ പോയാൽ ശരിയാവത്തില്ലല്ലോ, ഇവരെ ഒന്ന് ഒന്നിപ്പിക്കണ്ടേ, ഇവരെ ഒന്ന് എന്താ സ്നേഹിപ്പിക്കണ്ടേ രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അച്ഛൻ അവരെ രണ്ടിനെയും കൂടെ അച്ചമ്മ എടുത്തിട്ട് വിടുന്നത്. അച്ചമ്മ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, രണ്ടുപേരെയും നല്ലൊരു രീതിയിൽ, അതായത് നല്ല സ്നേഹമുള്ളവരാക്കിക്കൊണ്ട് തിരിച്ചു വിടുന്നതായിരിക്കും എന്നുള്ള അച്ചമ്മയുടെ ഉറപ്പും കൊടുക്കുന്നുണ്ട് അച്ഛന്. അങ്ങനെ അവർ രണ്ടും കൂടെ അച്ചമ്മയുടെ നാട്ടിലേക്ക് പോകുന്ന, അച്ചമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. അങ്ങ് അവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു അകൽച്ച മാറി അവരടുപ്പത്തിലേക്ക് വരുന്നതിൻ്റെ ഭാ കുറേയധികം സീനുകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം സച്ചിയും രേവതിയും എന്താ സ്നേഹത്തോടെ ഒന്നിച്ച് തിരിച്ചു വരുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. ഇപ്പോൾ അവരെന്താ കീരിയും പാമ്പുമാണ് അവരിപ്പോൾ. അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ ദേഷ്യമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നല്ല കുട്ടികളായിട്ട് തിരിച്ചു വരുന്നത് നമുക്ക് താമസിക്കാതെ കാണാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില സീനുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പ്രണയ നിമിഷങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളുടെ ചാനലിനകത്ത് പ്രധാനമായിട്ടും പ്രീ പ്രൈമറി കോച്ചിങ്ങും അതേപോലെ തന്നെ സീരിയൽ റിവ്യൂസുമാണ് പോകുന്നത്. സീരിയൽ റിവ്യൂസ് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് വേണ്ടി അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്രേക്ഷകർക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും നമുക്ക് താമസിക്കാതെ കാണാം. അതുവരെ ബൈ.